Hello friends, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഗ്രീറ്റിങ്സിനെ കുറിച്ചാണ്. ഗ്രീറ്റിങ്സിനെ നമ്മൾ പറയുന്നത് Begrüßung, die Begrüßung, Begrüßung. Okay, അപ്പം നമുക്ക് ആദ്യം തന്നെ ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗിന് നമ്മൾ Guten Morgen, Guten Morgen. Good evening, Guten Abend, Guten Abend. Good day, good ഡേനെ Guten Tag, Guten Tag. Good night, good നൈറ്റിന് നമ്മൾ പറയുമ്പോൾ Gute Nacht, Nacht. Pronunciation കറക്റ്റായിട്ട് നോക്കി പറയുക. Thank you, danke, danke. Vielen Dank, vielen Dank. Thanks, Dank, Dank. അടുത്തത് thank you very much. Thank you very much എന്ന് പറയുമ്പോൾ Danke schön, danke schön, danke schön. Very good, very ഗുഡിനെ നമ്മൾ പറയുന്നതാണ് sehr gut, sehr gut. അടുത്തത് എക്സ്ക്യൂസ് മീ. എക്സ്ക്യൂസ് മീ അല്ലെങ്കിൽ സോറി. അത് നമുക്ക് ഇൻഫോർമൽ ആയിട്ടും പറയാം, ഫോർമലായിട്ടും പറയാം. ഇൻഫോർമലായിട്ട് പറയുമ്പം Es tut mir leid, es tut mir leid, es tut mir leid. അടുത്തത് ഫോർമലായിട്ട് നമ്മളൊരു ഇന്റർവ്യൂവിനൊക്കെ പറയുമ്പോഴത്തേനും എപ്പോഴും ഫോർമലായിട്ട് നമ്മൾ പറയുന്നതാണ് Entschuldigung, Entschuldigung, Entschuldigung. അടുത്തത് ഗുഡ് ബൈ. ഗുഡ് ബൈന് നമ്മൾ ഇൻഫോർമലായിട്ട് പറയുന്നത് Tschüss, Tschüss. അടുത്തത് ഫോർമലായിട്ട് പറയുന്നത് Auf Wiedersehen, auf Wiedersehen, auf Wiedersehen, auf Wiedersehen. H നമ്മൾ എന്താണ് ഇച്ചിരി സൈലന്റ് ആക്കിയാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അടുത്തത് ടോക്ക് ടു you later, പിന്നെ പറയാം എന്ന് പറയുന്ന, പിന്നെ സംസാരിക്കാം എന്നൊക്കെ പറയുമ്പോൾ auf Wiederhören, auf Wiederhören, auf Wiederhören, auf Wiederhören. Okay, അടുത്തത് see you soon. See you soon bis bald, bis bald.
Till next time, till next time അതിന് bis später, bis später, bis später. അടുത്ത എസ്, എസ് എന്ന് പറയുന്നതാണ് യാ, യാ. അടുത്തത് നോ എന്ന് പറയുന്നതാണ് നൈൻ, നൈൻ. ഇപ്പം നമ്മൾ നൂൺ, അതായത് ഉച്ച, ഉച്ചയ്ക്ക് നമ്മൾ മിത്താഗ്, മിത്താഗ് എന്നാണ് പറയുന്നത്. ബിഫോർ നൂൺ, ഉച്ചയ്ക്ക് മുമ്പ് എന്നുള്ളതിന് നമ്മൾ Vormittag, Vormittag. അടുത്തത് നമ്മൾ ആഫ്റ്റർനൂൺ, ഉച്ചയ്ക്ക് ശേഷം എന്ന് പറയുന്നത് Nachmittag, Nachmittag. അടുത്തത് ടുമാറോ, ടുമാറോന് Morgen, Morgen. Okay, അപ്പം നമുക്കിതിനെ ഒന്നുകൂടെ പറയാം. Guten Morgen, guten Abend, guten Tag, gute Nacht, danke, vielen Dank, Dank, danke schön, sehr gut, es tut mir leid. ഇൻഫോർമലായിട്ട്, ഫോർമലായിട്ട് Entschuldigung. അടുത്തത് ഇൻഫോർമലായിട്ട് Tschüss, ഫോർമലായിട്ട് Auf Wiedersehen. അടുത്തത് talk to later, Auf Wiederhören. Bis bald, bis später, bis später. Ja, nein, Mittag, Vormittag, Nachmittag, Morgen. ഇങ്ങനെയാണ് പ്രൊണൗൺസ് ചെയ്യുന്നത്. കറക്റ്റ് രീതിയിൽ തന്നെ പ്രൊണൗൺസ് ചെയ്ത് പഠിക്കുക, എന്നാലേ ഉള്ളൂ നമുക്ക് അത് മുൻപോട്ട് പോകും തോറും നമുക്ക് നല്ല ഈസി ആയിട്ടും സിമ്പിളായിട്ടും നമുക്ക് സ്പ്രഹൻ ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ജർമ്മൻ പഠിക്കാനും പറ്റത്തുള്ളൂ. അപ്പം എങ്ങനെ പ്രൊണൗൺസ് ചെയ്യാന്നുള്ള വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.